ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട്, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, വൈകിട്ട് തൊട്ട് ഇന്ന് അമ്പലത്തിലോട്ട് ചെന്ന് കയറുന്നിടം വരെയുള്ള വിശേഷങ്ങളെ ഇന്ന് ഇടുന്നുള്ളൂ. ബാക്കി അമ്പലത്തിൽ തൊഴുതെല്ലാം കഴിഞ്ഞുള്ളത് നാളെയാണ് ബാക്കി വിശേഷങ്ങൾ നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചേട്ടനെ ഇന്നലെ TTR ആയി എല്ലാവരും ഓർത്തുപോയി. TTR ആണ്, അതിൻ്റെ ഒരു കാര്യം കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അന്നേരമേ ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് വൈകിട്ട് ആയി. ഞാൻ ഇന്ന് വൈകിട്ട് തൊട്ടുള്ള, അതായത് ഇന്ന് വെള്ളിയാഴ്ച വൈകിട്ട് തൊട്ടുള്ള വീഡിയോ ആണ് നാളെ വരുന്നത് കേട്ടോ. അതായത് ഞങ്ങളിത് മൂകാംബികയെ പോകാനൊക്കെ ഞാൻ ഒരുങ്ങി, മോൻ കുളിക്കുന്നു, അവനിപ്പോൾ റെഡിയാവും, ചേട്ടനും കുളിച്ച് റെഡിയാവും. അതിന് മുമ്പ് ഞാനൊരു വീഡിയോ എടുത്തേക്കാന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ പിങ്ക് ഇട്ടപ്പം നല്ലതാണ്, അതാ ഞാനിത് ഇട്ട കേട്ടോ. മൂത്തേച്ചിയൊക്കെ ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തോട്ട് പോരും. അവരിപ്പം ട്രെയിനിൽ ഇരിക്കുന്നു. അവർ നേരത്തെ വന്നില്ലെങ്കിൽ ലേറ്റായി പോവുമെന്നൊരു ടെൻഷൻ. അതുകൊണ്ട് അവർ നേരത്തെ ട്രെയിനൊക്കെ കയറി അവർ എറണാകുളത്ത് വരും. ഞങ്ങൾ എറണാകുളത്തോട്ട് വരും. കൊച്ചച്ഛൻ്റെ മോള് ബസ് സ്റ്റാൻഡിൽ, സോറി ബസ് സ്റ്റാൻഡല്ല, സന്തോഷം കൊണ്ടെല്ലാം മറന്നു വന്നു, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് അവളും വരും 4:45. അപ്പം ഞങ്ങൾ അവരോട് ഒരുങ്ങി ഇറങ്ങുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ റെഡിയായി.
ഞങ്ങള്
എന്റെ മകൻ നീലു പ്രസവിച്ചോന്ന് അറിഞ്ഞില്ല.
ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, ഒന്നേ ഉള്ളൂ.
ആ ഒരു കൊച്ച്
ഒരാൺകുട്ടിയാ, ആണാണ്.
ഇപ്പഴാ കൊച്ചറിഞ്ഞ, അതാ ഞങ്ങള് ചിരിച്ചെ.
അപ്പൊ ഞങ്ങള് മൂകാംബികയിലൊക്കെ പോയിട്ട് സുഖമായിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരാം കേട്ടോ. ഓക്കെ അല്ലേ? ബാ മോനെ.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ കോമഡി എന്റെ മോൻ കേട്ടോ.
കോമഡിയായിരുന്നു.
ഒരാഴ്ചയായി അവൻ അറിഞ്ഞില്ല കേട്ടോ. ഇപ്പോഴാണ് കൂടിനകം നോക്കുന്നത്, അങ്ങനെയാണ് കണ്ടുപിടിച്ചത്. അപ്പൊ പോയ ചക്ക വരാം കേട്ടോ.
ഓക്കെ.
ഞങ്ങളങ്ങനെ ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അതാ ഒരാളെ കണ്ടുപിടിച്ചു. അവരെല്ലാരും കണ്ടു കേട്ടോ, എല്ലാരെയും കണ്ടു. വാ. അപ്പൊ ഞങ്ങൾ ട്രെയിനിലൊക്കെ ഇരുന്നു കേട്ടോ. എല്ലാരും വായി നോക്കിയിരിക്കുകയാണ്. ഇതേ ഒരാളാണെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്, ഒരാളിതാ അവിടെ ഇരിക്കുന്നു. ഞങ്ങൾ രണ്ടും ദേ ഇങ്ങനെ ഒത്തിരിപ്പുണ്ട്. ചേട്ടന്മാർ രണ്ടുപേരും ചൂടെന്നും പറഞ്ഞ് പുറത്തിറങ്ങി നിൽപ്പുണ്ട്. ട്രെയിൻ വിട്ട് കഴിഞ്ഞിട്ട് കയറിയിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ AC ഒന്നും ബുക്ക് ചെയ്തില്ലേ, നമുക്കതിനൊന്നും പൈസ ഒന്നും കളയേണ്ട കാര്യമില്ല. ഞങ്ങളങ്ങനെ വെറുതെ ഒന്നും പൈസ കളയത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ AC ഒന്നും ബുക്ക് ചെയ്തില്ല. അപ്പം വലിയ മഴയൊക്കെ വരുന്നുണ്ട്. ചേച്ചിയൊക്കെ എറണാകുളത്ത് വെച്ച് നമ്മൾ അവരെ കാണും കേട്ടോ. റെഡി?
രണ്ടുപേര് ദാ നിൽക്കുന്നു കേട്ടോ. എൻ്റെ ചേട്ടനും ഇവളുടെ ചേട്ടനും കൂടെ ദാ അവിടെ നിപ്പുണ്ട്. ഇനി ഒരു ചേട്ടൻ എറണാകുളത്ത് വെച്ച് കണ്ടുമുട്ടും, ചേട്ടനെയും ചേച്ചിയും. അങ്ങനെ ഞങ്ങൾ കയറിയ ട്രെയിനൊക്കെ അങ്ങനെ വിട്ടു. വേണ്ട മോനെ, വേണ്ട വേണ്ട, അവിടെ ഇരുന്നോ. ട്രെയിനൊക്കെ അങ്ങനെ വിട്ടു. ദാ ഇപ്പൊ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീടിന്റെ അതുവഴി തന്നെ പോവാ കേട്ടോ. വീടിന്റെ അങ്ങോട്ട്.
എന്നാ കോമഡി അല്ലേ?
അതാ തങ്കച്ചനൊക്കെ ഇരിക്കുന്നു.
അതാ പറഞ്ഞെ.
മോനൻ ചേട്ടനുണ്ടായിരുന്നു.
ആണോ?
ആ അവിടെ ഇരിപ്പുണ്ട്. മോനൻ ചേട്ടനും തങ്കച്ചനും കൂടെ ആ വാതിക്കെ തന്നെ ഇരിപ്പുണ്ട്. ഇതാ കസേര കണ്ടോ?
അതെ അതെ. വിജയുടെ വീട്, വിജയുടെ വീട്.
അയ്യോ ചിരിക്കാനുണ്ട്. ആ ദേ കണ്ടോ, ഇത് ഞങ്ങളുടെ അടുത്തുള്ള വിജയുടെ വീട് കണ്ടോ? എല്ലാ വീടും കാണിച്ച് കാണിച്ച്.
മോഹൻ ചേട്ടൻ ഇല്ലായിരിക്കണോ? എന്നെ ചിരിപ്പിക്കാനായിട്ടാണല്ലോ. മോഹൻ ചേട്ടനും സുകുമാരൻ ചേട്ടനും ഇല്ലായിരിക്കണം കരയോഗത്തിന്റെ അവിടെ.
ആരാ അപ്പൊ അതിനകത്താരായിരുന്നെ? ദേ നമ്മുടെ മീനച്ചിലാറ് വരുന്നുണ്ടേ, കാണിച്ചു തരാം. ദോ കണ്ടോ മീനച്ചിലാറ്. ഇതിന്റെ നേരെ അങ്ങ് കാണുന്ന ആ ടവറില്ലേ, ദോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ വീട് വരുന്നത്. അങ്ങ് ദോ കണ്ടോ?
അത് തന്നെ.
അയ്യോ എന്നാ അതിശയല്ലേ വിഷ്ണു. ആ ഇനി നമ്മള് പിന്നെ കാണാം കേട്ടോ. ഓരോരുത്തരൊക്കെ ഇരുന്നിരുന്ന് മടുത്ത പോലാണ്. ദോ എന്റെ ചേട്ടൻ ഇരിക്കുന്നു. ഒരാൾ ഇപ്പുറത്തിരിപ്പുണ്ട്, ശ്രീയുടെ മോൻ. ദേ ഇരിക്കുന്നു ഇവളുടെ ഏട്ടൻ. ഇവന്മാര് രണ്ടൂടെ ഇവിടെ എന്തൊക്കെയോ വാചകടിച്ചിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ എറണാകുളം സ്റ്റേഷനിലെത്തി. ഇനി ഐച്ചേച്ചിയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ട് പോയേക്കുവാണ്. അപ്പൊ ഞങ്ങൾ അവരൂടെ വരട്ടെ കേട്ടോ. ഇവൻ ആരെയാണോ തപ്പി നടക്കുന്നത്? പാവം ഇവൻ ആരാണ്ട് കണ്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അവനെല്ലാരും തപ്പി തപ്പി നടക്കുന്നുണ്ട്.
ഇന്നലത്തെ പത്രത്തിന് സ്റ്റേഷനിൽ വന്ന ഒരു കടി ഫ്രീ ആണ്.
അയ്യോ ആണോ? എന്റെ പൊന്നെ, ഇവിടെ നമ്മളാണോ ഇവിടെ നോക്കുന്നത്?
ഞാൻ വെച്ചാൽ ടിക്കറ്റ് എടുക്കാൻ വന്നവരെ കണ്ടിരുന്നു. നീ ചിലപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കുന്നോണ്ട് ചിലപ്പോൾ നിന്റെ പുറകെ വരും.
എന്റെ പൊന്നെ, എന്റെ മോനെ ഞങ്ങളൊന്നും ചെയ്തേക്കരുതേ. അങ്ങനെ ദേ നമ്മുടെ ചേട്ടനും നമ്മുടെ ചേച്ചിയും ദാ വരുന്നു കേട്ടോ. ദാ വരുന്നുണ്ട്. രണ്ടുപേരും അവിടെ ഇവിടെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുവാണ്. അജു, എന്റെ അജു ഇച്ചിരി നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
ഇപ്പൊ എത്തിയുള്ളൂടി, ഇപ്പൊ എത്തിയുള്ളൂ.
എല്ലാവരും പാഴ്സല് നമ്മള് മേടിച്ചു.
ഇത് 5 പറഞ്ഞ ആളാ. അപ്പൊ അച്ഛനായിരിക്കും. അഞ്ചാ.
മേടിച്ചു കഴിഞ്ഞപ്പം ഏതാരുടെയാന്നൊന്നും മനസ്സിലായി.
അച്ഛൻ അഞ്ചോ നാലോ പറഞ്ഞെന്ന് എനിക്ക് അറിയത്തില്ല.
എന്റെ മസാല ദോശ കിട്ടി കേട്ടോ. എന്റെ മസാല കിട്ടി.
അപ്പൊ എനിക്ക് തോന്നുന്നുണ്ടല്ലോ 5 5 5 അങ്ങനെ ആയിരിക്കും വെച്ചിരിക്കുന്നത്.
ഇനി അടുത്ത ആരുടെയാ നോക്കട്ടെ. ദാ, ദാ, ഇന്നാ. ഇത് അജിയുടെ ദോശ.
അത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കി.
ഇത് അജിയുടെ ദോശ.
ഇതെന്നാ നോക്കിയേ,
ദോശയൊക്കെ ഉണ്ട്.
ആ ഇത് ദേ, ഇത് ചപ്പാത്തി.
ഇതെന്നാ വെള്ളം ദേ ഇവിടെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ.
അത് എത്ര എണ്ണം ഉണ്ടെന്ന്?
ദേ ദേ ഇന്ന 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 ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
1, 2,
എനിക്ക് മൂന്ന് ചപ്പാത്തി.
4,
അതെന്നാന്നറിയാവോ?
6.
അല്ലല്ല.
ഒരെണ്ണത്തിനകത്ത് ആറുണ്ട്, ഒരെണ്ണത്തിനകത്ത് അഞ്ചുണ്ട്.
ജോണേ, ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും അഡ്ജസ്റ്റ് ഒരുമിച്ച് എടുത്തായിരിക്കും.
ആ, അതായിരിക്കും.
ആ ശരിയാ. ആ അപ്പൊ ഞങ്ങൾ അങ്ങനെ ഞങ്ങളെല്ലാരും ലാസ്റ്റ് സീറ്റ് ഉറപ്പിച്ചു കേട്ടോ.
ഫുള്ളല്ലേ? ഫുള്ളാ.
എല്ലാവരും ഉണ്ട്. ദേ ഞങ്ങൾ ആണുങ്ങളെല്ലാവരും ഒന്നിച്ച് എല്ലാരും ഇരുന്ന് എന്തിയാ ഗോപിച്ചേട്ടനെ കാണുന്ന.
എന്നാ മറ്റേതൊക്കെ പിന്നെ കഴിക്കും.
അങ്ങനെ ഒന്നിച്ച് ഞങ്ങളെ ഇവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഞങ്ങളുടെ സീറ്റ് തന്നെ ഇരുന്നു.
അതായത് എ സിയിലായിരുന്നെങ്കിൽ നമുക്ക് ഇത്ര
ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല കേട്ടോ. എന്റെ ചേട്ടനെ കണ്ടിട്ട് TTR ആന്നും പറഞ്ഞ് ആൾക്കാർ വന്ന് ചോദിച്ചു, ഒരു സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സാറേന്നും ചോദിച്ചു. ചേട്ടന്റെ ഇരിപ്പ് കണ്ട TTR അല്ല, അതിനപ്പുറമാന്ന് തോന്നിപ്പോ. നോക്കിക്കേ ഇരിപ്പ്.
അയ്യോ, എനിക്ക് മേളിലൊന്ന് കയറാൻ.
അന്താരാഷ്ട്ര സംഘടന എന്തോ മൂന്ന് പേരും കൂടി ഇരുന്ന് ആലോചിക്കുവാണേ. ട്രെയിനിനകത്ത് വേറെ പണി തന്നെ ഉള്ളേ. ഒരുത്തിയാണേ അതേ കാലും നീട്ടി ഇങ്ങനെ ഇരിപ്പുണ്ട്. ഒരുത്തി ദേ ഇവിടെ ഇരിപ്പുണ്ട്.
നെയിം പ്ലേറ്റ് അടിച്ചു മാറ്റി.
ഞങ്ങൾ ചേട്ടന്മാരെല്ലാം ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും ചേട്ടന്മാരും ഇതിനകത്താണ്, പിള്ളേരപ്പുറത്താണ്. അല്ലേ അടിശ്രീയ? ഞങ്ങൾ അവരെല്ലാം ഓടിച്ചു, ഞങ്ങൾ മാത്രം ഇവിടെ. പെണ്ണുങ്ങളെ അയച്ചു വിടാൻ കൊള്ളത്തില്ലെന്നാ പറഞ്ഞല്ലേടി.
അതുകൊണ്ട് ഇവരിങ്ങനെ ഞങ്ങൾക്ക് സെക്യൂരിറ്റി
ഇവര് സെക്യൂരിറ്റി ആയിട്ട് ഞങ്ങളുടെ അടുത്തിരിക്കുക.
അപ്പൊ അങ്ങോട്ട് പോകാൻ പറ.
ഇവിടെ എല്ലാരും കിടക്കാനുള്ള തയ്യാറെടുപ്പിൽ ഓരോ ബർത്തുകളും ഒക്കെ മാറ്റുന്നുണ്ട്.
തരുന്നുണ്ടോ മാർക്ക്?
ഓരോരുത്തർ ഓരോരുത്തരും മേളിലോട്ടൊക്കെ കയറി പോകുന്നുണ്ട്. ഒരുത്തിയാണ് ഇവിടെ പതുക്കെ ശരിയാൻ നോക്കുന്നുണ്ട്.
വേണ്ടല്ലേ?
ഞാനിപ്പൊ കിടക്കുന്നില്ല.
ഞങ്ങളിപ്പോ കിടക്കുന്നില്ല.
ഞാനും ഇവളും സ്ത്രീയും കൂടെ ഇവളും കിടക്കുന്നില്ല. ഞങ്ങളിവിടെ നോക്കിയിരുന്നോളാം, പേടിക്കണ്ട, കിടന്നു.
ഉറങ്ങുന്നില്ലേ?
ഉച്ച കഴിഞ്ഞ ഉറക്കം വരുമ്പം വിളിക്കാം എല്ലാരെയും.
എനിക്കങ്ങനെ ഉറക്കം വരത്തില്ല.
എന്നെ ഒന്ന് പിടിച്ച്
എന്താ പോണേ?
എടി ബാഗ് മാറ്റി
തട്ടിലടിക്കരുത്, എന്നെ പിടിക്കാൻ.
ഓരോരുത്തർ തട്ടൊക്കെ ആക്കി വെച്ചു. ഒരാൾ എന്ത് ചെയ്യാൻ നോക്കട്ടെ. ഒരാൾ മേളിൽ കിടന്നോ?
ഇല്ല, ഗോയില്ലല്ലോ, പിള്ളേരുടെ പോയത്.
ആര്, ഗോപുച്ചേട്ടനോ?
ആ, അത് കിടന്നു.
ദോ ഇവിടെ കിടക്കുന്ന ഒരെണ്ണം, ദോ ഇവിടെ കിടപ്പുണ്ട്. കിടന്നോ കിടന്നോ കിടന്നോ. ഇരുന്ന് കഴിക്കുന്നു, എല്ലാരും കഴിക്കുവാണ്. ഉണ്ട് അവർ രണ്ടുപേരും.
ഇവിടെ കഴിപ്പും കഴിഞ്ഞ് ദഹിച്ചു കഴിഞ്ഞു.
അതെ, എന്റെ ചേട്ടൻ അങ്ങനെ ബർത്ത് നോക്കി മേളിലോട്ട് കേറാൻ അങ്ങനെ തയ്യാറാവുക കേട്ടോ.
9 പോണം അല്ലേ? വാഴക്കറായിരിക്കും, വാഴ വെട്ടിയതാ.
മേളിൽ പോവാണ്. ഫാൻ തലയിലിടിക്കല്ലേ ഫാന്.
ഒന്ന് ഡ്രൈ ക്ലീൻ കൊടുത്താൽ മതി അത്.
ചേട്ടൻ രണ്ടും കൽപ്പിച്ചൊരു പാൻ്റൊക്കെ ആയിട്ടാണ് വന്നത്. ഇവിടെ വന്ന് പാൻ്റൊക്കെ മാറി ദാ മേളിലോട്ട് കയറി. അയ്യോ എനിക്ക് വയ്യ.
ഏ ബ്രോ, ചെരുപ്പ് അടിയിലോട്ട് കേട്ടിട്ടുണ്ടേ.
ആകാശം നടപ്പാതെ കേറി.
ദാ അങ്ങനെ കയറി കിടക്കാൻ പോന്നു. ദാ കിടന്നു. Good night. സമയം 12, 11:45-ആയി. ഓരോരുത്തരൊക്കെ ഇവിടെ ഉറക്കത്തിലോട്ടായി കേട്ടോ. നമ്മുടെ ചേച്ചിയാണ് ഈ കിടക്കുന്നത്. ഇവിടെ ചേട്ടൻ കിടപ്പുണ്ട്, എൻ്റെ ചേട്ടൻ മേളിൽ കിടപ്പുണ്ട്. ഒരുത്തി കിടന്നിട്ട് ദേ എഴുന്നേറ്റ് കുത്തിയിരിപ്പുണ്ട്. ഇവിടെ ചേട്ടൻ മേളിലുമുണ്ട്. ഓരോരുത്തരെല്ലാവരും കിടന്നു. അടുത്ത സ്റ്റേഷൻ ഞാനിവിടെ തിരൂരായി കേട്ടോ. തിരൂര് അടുത്ത സ്റ്റേഷനായി. ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുക. എനിക്കങ്ങനെ ഉറക്കമൊന്നും വരത്തില്ല. അപ്പം ഞാനും പതുക്കെ മേളിലോട്ട് കയറി കിടക്കാൻ പോവാണ്. സമയം 12:45-ഒക്കെ ആയി തോന്നുന്നു കേട്ടോ. അപ്പം ഞങ്ങള് കിടക്കട്ടെ.
കിടന്നോ കിടന്നോ.
Good night.
ഇത് അടച്ചേക്കട്ടെ.
ആ, ആ,
അല്ല, ഒരു കാര്യമുണ്ട്, അവർക്ക് പോകുന്നുണ്ടെന്ന് അല്ലെങ്കിൽ അവർ
ഓക്കെ.
കഴിഞ്ഞാ?
അടച്ചേക്കട്ടെ.
ആ, ഞാൻ ഈ ബർത്തവെ കിടന്നോണ്ട് എൻ്റെ ചേട്ടനെ എനിക്ക് കാണാം. ദാ കിടക്കുന്നു എൻ്റെ ചേട്ടൻ. കണ്ടോ എല്ലാരും എൻ്റെ ചേട്ടൻ കിടക്കുന്നേ? ദോ ഇവിടെ എൻ്റെ ചേച്ചി കിടപ്പുണ്ട്. ദോ കിടക്കുന്നു, കാണാൻ പറ്റുന്നില്ലല്ലേ? ചേച്ചിയെ കാണിച്ചു തരാവേ. ദോ എൻ്റെ ചേച്ചി കിടക്കുന്നു. ഞങ്ങൾക്ക് അങ്ങനെ നേരൊക്കെ വെളുത്തു. ഞങ്ങൾ അങ്ങനെ ഇരിക്കുവാട്ടോ. നേരൊക്കെ വെളുത്ത് ദാ അവളിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇനി ഞങ്ങള് മൂകാംബിക ചെന്നിട്ട് കാണാം കേട്ടോ.
ബാഗും തൂക്കിയിട്ടിരിക്കുന്നത് ഇനിയിപ്പം
ഞാന് പിള്ളേരോട് പറഞ്ഞു, അവരപ്പുറത്തെ കമ്പാർട്ട്മെന്റിലാണേ. അപ്പം ഞാൻ വിളിച്ചവരെ ഇങ്ങോട്ട്. ഇപ്പൊ ചേട്ടനും എല്ലാരും പറഞ്ഞു ഇങ്ങോട്ട് വരാൻ. അപ്പോ ഒരച്ഛൻ്റെ ആ പരാക്രമം കണ്ടോ, മക്കളെ ഇരുത്താനുള്ള ബാഗൊക്കെ ദേ ഒതുക്കി വെച്ച് സ്ഥലം കൊടുക്കുക പിള്ളേർക്ക്.
ഇത് അവസാനം ഇത് പോസ്റ്ററെ വരുമെന്ന് തോന്നുന്നു.
കണ്ടോ, ഈ ഒരച്ഛൻ ദേ എന്തോ ആലോചിക്കുന്നു.
അവസാനം ഒട്ടകത്തിന് ഇട കൊടുത്ത പോലെ ആവുമോ?
ആ അതെ അതെ, പിള്ളേര് വന്നു, പിള്ളേര് വന്നു,
നന്ദു അടുത്താന്നുണ്ടല്ലേ?
അടുത്ത സ്റ്റോപ്പാ.
പിള്ളേര് വന്നു.
അച്ഛനെ വിളിക്കാൻ മേലായിരുന്നു.
ഒരച്ഛനാണ് അവിടെ നല്ല ഉറക്കത്തിലാണ്, ഒരനക്കവും ഇല്ല, ദാ കിടന്നുറങ്ങുന്നുണ്ട്.
ഇന്നലെ മുഴുവൻ TTR ആയതിന്റെ ക്ഷീണം.
ആ ഈ എൻ്റെ ചേട്ടനാണെങ്കിലേ കുറച്ചു നേരത്തേക്കെങ്കിലും TTR ആയി കേട്ടോ.
അച്ഛനെ വിളിക്കാൻ അടുത്ത സ്റ്റോപ്പാ.
എല്ലാരും വിചാരിച്ച് TTR ആണ്. പോക്കറ്റിനകത്ത് ടിക്കറ്റും എല്ലാം ഇട്ട് നടന്നപ്പോഴത്തേക്കും TTR. 500 രൂപ തരാം, ഒരു ടിക്കറ്റ് തരാമെന്നൊക്കെ ചേട്ടനോട് ചോദിച്ചേക്കുവാ. എന്നാ പറയാൻ, ഇതിൽ കൂടുതൽ എന്നാ വേണം. കുറച്ചു നേരത്തേക്ക് TTR ആയി. വിളിക്കാം. അങ്ങനെ ഞങ്ങള് ബയ്യന്നൂർ അല്ലേ, ബയ്യണ്ടൂർ സ്റ്റേഷനിൽ വന്നിറങ്ങി.
ബയ്യണ്ടൂർ.
ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് അറിയാമല്ലോ എല്ലാവർക്കും 30 കിലോമീറ്റർ എങ്ങാണ്ട്. നമുക്ക് നേരത്തെ നേരിട്ടുള്ള അവിടം വരെയുള്ള ട്രെയിൻ ടിക്കറ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങേണ്ടി വന്നത്. ഞങ്ങളൊരു ചായ കുടിച്ച് ഫ്രഷ് ആവുന്നു. അവിടെ ചെന്നിട്ട് മൂകാംബിക ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ കേട്ടോ അവിടെ വെച്ച് ക്ലോസ് ചെയ്യും. എന്നിട്ട് ബാക്കി നാളെ കാണിക്കത്തുള്ളൂ. അപ്പോൾ ദാ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഓരോ ഒരുത്തിരിക്കുന്നു. ചേട്ടൻ ദേ ഫോണിൽ കളിക്കുന്നു.
അവിടെ രണ്ട് ഷിബു ഷെർലിമാരിരിപ്പുണ്ട്. അവിടെ ഷിബു ഷെർലി അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇനി ഞാൻ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ദേ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ മൂകാംബികയെ വന്നു, റൂമെടുത്ത് കുളിയെല്ലാം കഴിഞ്ഞു.
ഈ അമ്പലത്തിലേക്ക് അമ്പലത്തിലേക്ക് പോകാനായിട്ട് പോവുകയാണ്.
ഇനി ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാം. പോയി കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് കാണാം. അപ്പം ഞങ്ങൾ മുറിയെടുത്ത് നമ്മുടെ അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, തൊട്ടിപ്പുറത്ത് തന്നെ. അതോ വലിയ മുണ്ടൊക്കെ കൊടുത്ത് സ്റ്റൈൽ കുട്ടപ്പ അച്ഛനും മോനും ബ്ലാക്ക് കൊടുത്തേക്കുന്നത്. ഞങ്ങൾ സ്റ്റൈലായിട്ട് ഞങ്ങൾ കുളിച്ചു. അവർ ഒരു റെഡിയായി, എല്ലാവരും റെഡിയായി. അവളെ കൂടെ കാണിക്കാം, അവളെ കൂടെ കാണിച്ച് എല്ലാവരും റെഡിയായി. ഇതാ ചേട്ടനും ദേ മോനും അച്ഛനും കൂടെ റെഡിയായി നിൽക്കുന്നു. ഇനി ഇതോ ഒരുത്തി നടന്നു പോകുന്നു റെഡിയായി. അവൾ മകനെ തപ്പി നടക്കുവാണ്. ദേ രണ്ടെണ്ണം കൂടെ റെഡിയായി നിൽക്കുന്നു. അജി ആ റെഡിയായി. അപ്പം ഞങ്ങൾ ഇനി അമ്പലത്തിലോട്ട് പോട്ടെ. ഞങ്ങളങ്ങനെ മൂകാംബിക അമ്പലത്തിൽ വന്നിറങ്ങി ദേ ക്യൂ നിൽക്കുവാണ്. ക്യൂ നിന്ന് തൊഴാൻ വേണ്ടി കയറുവാണേ. ഞങ്ങളങ്ങനെ മൂകാംബിക ദേവിയെ തൊഴുത് ദേ എല്ലാരും ഇറങ്ങി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തൊഴുത് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. നന്നായിട്ട് തൊഴുത് ഇറങ്ങി. ആ നല്ല സ്റ്റൈലായി. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതുപോലെ ഭയങ്കര തിരക്കാണ്. നന്നായിട്ടായാലും തൊഴുതു. അപ്പൊ ഞങ്ങൾ മൂകാംബിക ദേവി എല്ലാം കണ്ട് സംതൃപ്തിയായിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നന്നായി വരട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കേട്ടോ. അതെ, ഞങ്ങളെല്ലാവരും അവരെല്ലാവരും ഇറങ്ങി, തൊഴുതെല്ലാം ഇറങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇതിന്റെ ഭാഗം നാളെ കാണാം. ടാറ്റാ.